സമാനതകളില്ലാത്ത പ്രതിഷേധത്തിനാണ് നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ നടന്ന നേർക്കുനേർ വാക്പോര് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഏറ്റെടുത്തതോടെയാണ് സഭ പ്രക്ഷുബ്ധമായത്. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബാനർ ഉയർത്തി മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം കടുപ്പിച്ചത്. ചോദ്യോത്തരവേളയ്ക്കിടെ തന്നെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയതും അപൂർവ കാഴ്ചയായി മാറി.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിക്ക്
പതിവിന് വിപരീതമായി നിയമസഭ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ചോദ്യോത്തരവേളയുടെ തുടക്കത്തിൽ തന്നെ സഭ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുങ്ങി.
പ്രകാരം Shri Sajeev Joseph not in the seat. Shri Eldhose P Kunnappillil not in the seat. ചോദ്യം നമ്പർ 2 ശ്രീ മുരളി പി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വി
പ്രതിപക്ഷത്തു നിന്നുള്ള നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങളാക്കി മാറ്റിയ കാര്യം പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിച്ചു. സംസ്ഥാന രാജ്യ താൽപര്യം മുൻനിർത്തിയുള്ള ചോദ്യങ്ങളാക്കിയെന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. എന്നാൽ സഭയിൽ ചോദ്യം ചോദിക്കുന്നതുവരെ ചോദ്യം പ്രസിദ്ധപ്പെടുത്താനാകില്ലെന്നും ചട്ടലംഘനമില്ലെന്നും തിരിച്ച് സ്പീക്കറുടെ ഓർമ്മപ്പെടുത്തൽ. ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ കണ്ടത് പ്രശ്നമല്ലേ എന്നും അതിൽ സംസ്ഥാന താൽപര്യം ഇല്ലേ എന്നും വി ഡി സതീശന്റെ മറുചോദ്യം. ഇതിനിടെ പ്രതിപക്ഷത്തിന്റെ മൈക്ക് ഓഫ് ചെയ്ത സ്പീക്കർ പ്രതിപക്ഷ നിരയിലെ പ്രതിഷേധ കൂട്ടത്തിലേക്ക് ആരാണ് ഇക്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവെന്ന ചോദ്യമെറിഞ്ഞു.
ഇതിനകത്ത് ചെയർ നൽകുന്നതാണ്. നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും. ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ?
ഇതിൽ പ്രതിഷേധിച്ച വി ഡി സതീശൻ സ്പീക്കറുടേത് അപക്വമായ നിലപാടെന്നും കുറ്റപ്പെടുത്തി.
കസേരയിൽ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിൽ ഇരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
ഇതിനിടെ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനായി എണീറ്റ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചു.
നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിന്റെ പാരമ്യത, അതിന്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്.
നിലവാരമില്ലാത്ത വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ അനുകൂലിച്ച് എം ബി രാജേഷും രംഗത്തെത്തി. MLA V Joy ആകട്ടെ പ്രതിപക്ഷത്തിനു നേരെ കൈചൂണ്ടി കയർത്തു.
എന്നോട് വർത്തമാനം പറയരുത്.
പ്ലീസ് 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 ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയണം.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാൽ മതി, കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ശ്രീ ജോയ്
പ്രതിപക്ഷ നേതാവിനെതിരായ പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതായി അറിയിപ്പും പിന്നാലെയെത്തി. ഇതിനിടെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയെങ്കിലും ചോദ്യോത്തരവേള നടപടികളുമായി ഭരണപക്ഷം മുന്നോട്ടു പോകുകയായിരുന്നു.
പ്ലീസ് പ്ലീസ് ഒന്ന് കേൾക്കണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. യെസ്, ഏതായാലും ഫ്ലോറിൽ ഡോക്യുമെന്റ് ചെയ്യേണ്ടതാണ്. ചെയർ പറയാം, Chair പറയാം.
Amrita news, Thiruvananthapuram.